സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ പിന്നെ രണ്ട് ദിവസമായിട്ട് ഞാൻ മലപ്പുറത്തായിരുന്നു. മലപ്പുറത്തേക്ക് പോയി. അതിന് ശേഷം പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോകളുണ്ട്. ആകെ വളരെ റെയറായിട്ടാണ് വീഡിയോ ചെയ്തിരുന്നത്. ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനിടയിൽ വന്ന കമൻസ്, പിന്നെ എന്നെ ഫോണിൽ ഒരുപാട് പേര് വിളിച്ച് പറഞ്ഞിട്ടുള്ളത് മദ്യപിച്ചിട്ട് ഇനി രാജൻ വീഡിയോ ചെയ്യരുത്. വെൽവിഷേഴ്സായിട്ടാണ് ഞാൻ അവരെ കാണുന്നത്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ അഭ്യുദയകാംക്ഷികളാണ്, ആത്മാർത്ഥമായിട്ട് വിളിക്കുന്നതാണ് ബഹുഭൂരിപക്ഷം പേരും. അങ്ങനെ തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അവർ പിന്നെ മദ്യപിച്ചിട്ട് വീഡിയോ ചെയ്യരുതെന്ന് പറഞ്ഞു. ഈ സംഭവം എന്താ വെച്ചാൽ ഞാൻ പൊതുവേ മദ്യപിച്ച് വീഡിയോ ചെയ്യാത്ത ഒരാളാണ്. പൊതുവേ രാത്രി ഒരു പത്ത് മണിക്ക് ശേഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡാക്ടർ അടിച്ചിട്ടിരിക്കും ഞാൻ പിന്നെ വീഡിയോ ചെയ്യുന്നത്. അല്ലാത്ത സമയത്ത് ഞാനിപ്പോൾ പിന്നെ പ്രൊഫഷണലായിട്ട് ഞാൻ ചാനലുകൾക്ക് വേണ്ടി ചെയ്യുമ്പം ഞാൻ പിന്നെ മദ്യപിച്ച് പോകാറില്ല, ഒന്നുമില്ല. വൈകുന്നേരം ആവാതെ രാത്രി ഒമ്പത് മണിക്ക് മുമ്പ് ഞാൻ മദ്യം തുടങ്ങാതെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ ഇത് തെറ്റുന്ന സമയം മലപ്പുറത്ത് പോകുമ്പോഴാണ്. അതുകൊണ്ട് ഇനി മലപ്പുറത്തേക്കുള്ള യാത്ര ഒഴിവാക്കണം തന്നെ കരുതുന്നത്. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ മാസം എൻ്റെ പഴയ ലോക്കൽ സെക്രട്ടറി മുഹമ്മദ് അലി എന്നാണ് പേര്, പക്ഷേ ഞങ്ങൾ കുട്ടിയപ്പാക്കാന്ന് വിളിക്കുക. മൂപ്പര് പിന്നെ മരണം അറിഞ്ഞപ്പോൾ ഞാൻ അന്ന് രാത്രി പോയി. പിന്നീട് ഞാൻ മദ്യപിച്ചു. അത് പിന്നെ കുറച്ച് റോങ്ങായ സിറ്റുവേഷനിലേക്ക് പോയി എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഒരു ദിവസത്തേക്ക് പോയാൽ ഞാൻ ആറ് ദിവസം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തിരിച്ചു പോരേണ്ടി വന്നൊരു ഗതികേടിലേക്ക് എത്തി. കാരണം വെച്ചാൽ ഒന്ന് ഒറ്റയ്ക്കാണ്. രണ്ട്, മലപ്പുറത്തേക്ക് പോകുമ്പോൾ ഒരുപാട് നൊസ്റ്റാൾജിക്കായിട്ടുള്ള നമ്മുടെ ഈ ഓർമ്മകളെല്ലാം അവിടെ വരും. അപ്പോൾ പിന്നെ നമ്മളതിൻ്റെ പുറകെ ഈ ഓർമ്മകളുടെ പിന്നാലെ യാത്ര ചെയ്യും. അപ്പം ഉണ്ടാകുന്ന ചില കുഴപ്പങ്ങളുണ്ട്. പിന്നെ ഇവരൊക്കെ പറഞ്ഞ മാതിരി പിന്നെ ആക്രമിക്കാൻ നിൽക്കുകയാണ്. ഇത് ഇന്ന സഖാക്കൾ തല്ലും, ഇന്ന പിന്നെ മറ്റവര് തല്ലും, തീവ്രവാദികൾ തല്ലും എന്നൊക്കെ പറഞ്ഞ് എടീ അങ്ങനത്തെ ആ ജാതി ബേജാറിച്ച് ജീവിതത്തിലില്ലാന്നേ. എനിക്ക് അങ്ങനത്തെ ഒരു തേങ്ങയില്ല. ഞാൻ വളരെ പിന്നെ നീറ്റായിട്ട് പോയി. ഞാൻ പിന്നെ എന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഏറ്റവും ഹേർട്ട് ടച്ചിങ് ആയിട്ട് തോന്നിയിട്ടുള്ള കാര്യം ഇപ്പം അന്ന് പിന്നെ കഴിഞ്ഞ മാസം പോയപ്പോൾ ലോക്കൽ സെക്രട്ടറി കുട്ടിയപ്പാക്ക മരിച്ചപ്പോൾ പോയപ്പോൾ ഉണ്ടായിരുന്നത് ഒരുപാട് പേരെ അന്ന് ഞാൻ കണ്ടു, ഒരുപാട് പേരെ കണ്ടു, ഒരുപാട് പേരുമായിട്ട് സംസാരിച്ചു, സംവദിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ പ്രാവശ്യം പോയപ്പോൾ ഞാൻ പിന്നെ എൻ്റെ എല്ലാ അത്യാവശ്യം സുഹൃത്തുക്കളൊക്കെ കാണാൻ പറ്റുന്നവരെ കണ്ടു. പിന്നെ ഗെറ്റ് ടുഗദറിന് പോയി. ഗെറ്റ് ടുഗദർ നൂറ് ശതമാനം കംഫർട്ടബിൾ ആയിരുന്നു ചോദിച്ചാൽ അല്ല, കുറച്ചുകൂടി ടൈമൊക്കെ ഒന്ന് കുറച്ച് ഒന്ന് പിന്നെ മര്യാദക്ക് ഒന്ന് ഒരു മൂന്നാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒതുക്കേണ്ട പരിപാടിയായിരുന്നു. ഞാൻ ഞാനെന്തായാലും രണ്ട് മണിക്കൂറേ അവിടെ ചിലവഴിച്ചിട്ടുള്ളൂ. ഞാൻ ചെന്നപ്പോൾ തന്നെ ഒരു ഒമ്പതരക്ക് തുടങ്ങിയാണ്. ഞാനൊരു ഒരു മണി കഴിഞ്ഞിട്ടാണ് ചെല്ലുന്നത്. ഞാൻ പഴയ മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന തുറക്കൽ വാവുട്ടിയാക്കൻ്റെ മകൻ നാസിൻ്റെ കൂടെയാണ് പോണത്. അവിടെ ചെന്ന് നമ്മളൊരു മൂന്ന് മണി മൂന്നരയായപ്പോൾ നമ്മൾ ഇറങ്ങുകയും ചെയ്തു. രണ്ട് മണിക്കൂറേ നമ്മൾ ചിലവഴിച്ചിട്ടുള്ളൂ. അത് കൂടുതൽ നിൽക്കാൻ കഴിയില്ല അന്നേ.
എനിക്കറിയില്ല ഇവർക്കൊക്കെ പിന്നെ എ- എ- എത്രയാണ് ഇങ്ങനത്തെ എനർജി കിട്ടുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ മദ്യപാനം എന്ന് പറയുമ്പം അവിടെ ചെല്ലുമ്പം വല്ലാതെ ഒരു മദ്യത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ എനിക്കുണ്ട് എന്നുള്ളത് കൊണ്ട് മലപ്പുറത്തേക്കുള്ള യാത്രകൾ കുറയ്ക്കാനായിരുന്നു. അല്ല, മരണങ്ങളുണ്ടെങ്കിൽ പോവുക, കല്യാണത്തിന് വിളിച്ചാൽ പോലും ഇനി പോകേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട് മാനസികമായിട്ട്. തെറ്റുമെന്നറിയില്ല കേട്ടോ, മനുഷ്യനാണ്, ചിലപ്പോൾ തീരുമാനങ്ങളൊക്കെ മാറ്റിയെന്ന് വരും. ഇപ്പം പിന്നെ പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇജ് മാധ്യമപ്രവർത്തനമാണെനിക്കറിയോ, ഇജ് ജേർണലിസ്റ്റ് ആണെന്നുള്ള എന്താ പറഞ്ഞുകൊണ്ടിരിക്കണം? ഞാൻ ജേർണലിസ്റ്റാണെന്ന് ഞാൻ അവകാശപ്പെട്ടിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ മുതിർന്ന ജേർണലിസ്റ്റുകൾ മാധ്യമപ്രവർത്തകർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടെന്നുള്ളത് വിശ്വസിക്കുന്നുണ്ട്. അർജുൻ ഷിരൂരിൽ അർജുനെ നഷ്ടപ്പെട്ടപ്പോൾ റിപ്പോർട്ടർ ചാനലൊക്കെ എന്താ പറഞ്ഞത്, അരുണും പിന്നെ സുജയും കൂടി ഇരുന്നിട്ട് പറഞ്ഞ് അർജുൻ ജീവനോടെ ആ വണ്ടിക്കകത്തുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ സംശയിച്ച കാര്യവും പറഞ്ഞു, ഭാരത് മനസ്സിൻ്റെ പിന്നെ പരസ്യമാണ് ഇവർ നടത്തിയെന്നുള്ളത് പറഞ്ഞു. ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, എങ്ങനെയാ ജീവിച്ചിരിക്കുക, നാല് ദിവസം കഴിഞ്ഞിട്ടേ എ സി വർക്ക് ചെയ്യുന്നവർ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അപ്പോഴും പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ എ സി വർക്ക് ചെയ്താൽ ഈ എ സിക്ക് എയർ വലിച്ചെടുക്കണ്ടേ, മണ്ണിനടി കിടക്കുന്ന സാധനത്തിന് അവിടെ നിന്ന് എയർ വലിച്ചെടുക്കുക. അർജുൻ ജീവനോടുണ്ടെന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരാണ് ഇവർ. സുജയനൊന്നും ഒരു ക്വാളിറ്റി അല്ല സുജയ്ക്ക്. സുജയ പിന്നെ ഉമ്മൻചാണ്ടി മരിച്ചിട്ടില്ല മരിച്ചിട്ടില്ല, പിന്നെ ഉമ്മൻചാണ്ടി മരിച്ച് ആ ബോഡിയുടെ അടുത്ത് നിന്നിട്ടാണ് ഓള് സംസാരിക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിലൊന്നും പിന്നെ ചാണ്ടി ഉമ്മനോടോ അല്ലെങ്കിൽ അശ്വിനോടോ അടുത്തൊന്നും ഞാൻ പിന്നെ ഒന്നും ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ പോയിട്ടില്ല. നമുക്കും വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളും ബന്ധങ്ങളൊക്കെ ഉണ്ട് പല ആൾക്കാരുമായിട്ട്, നമ്മളൊന്നും പറയാൻ പോയിട്ടില്ല. സുജയൊക്കെ പറഞ്ഞത് എന്ത് കോണത്തെ ജേർണലിസ്റ്റാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. പിന്നെ അരുൺ അരുൺ ഇത്ര വലിയ വർത്താനം പറയണ്ടല്ലോ. അരുണ് മറ്റേ നമ്മളെ സ്കൂൾ കലോത്സവത്തിന് ഭക്ഷണം ഉണ്ടാക്കുന്ന ആളെക്കുറിച്ച് എന്താണ് പഴവിള മോഹൻ നമ്പൂരി അങ്ങനെ എന്തോ അല്ലേ, അയാളെ പേരിൽ നമ്പൂരി ഉണ്ട്. അയാളെ ഓനപ്പം അവിടെ പിന്നെ ബീഫ് വിളമ്പണം, എന്നാ പറഞ്ഞാൽ പന്നിയിറച്ചിയും കൂടി വിളമ്പാൻ പറയണ. അരുണത് പറയട്ടെ, പന്നിയിറച്ചിയും കൂടി വിളമ്പാൻ പറയട്ടെ. ഇവിടെ കുട്ടികൾക്ക് പിന്നെ വേറുള്ള രീതിയിലുള്ള ശാരീരികമായ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാതെ അവിടെ നിൽക്കണം. വല്ല വയറിളക്കമൊന്നും പിടിക്കണം പാടില്ലാത്ത രീതിയിലുള്ള ഏറ്റവും പ്യുവർ വെജിറ്റേറിയൻ ഭക്ഷണം കൊടുക്കുന്നതിന് എന്താ കുഴപ്പം? അപ്പോൾ ഓന് ചൊറിച്ചിൽ, ഓൻ അയമ്മൽ പിന്നെ പിടിച്ചുകാണ്ട് ആ മൈലേജ് കിട്ടാന്നാണ് നോക്കിയത്. അപ്പോൾ ഈ അരുണിനെക്കുറിച്ചും പിന്നെ സുജയനെക്കുറിച്ചും പിന്നെ ഓലെ ചാനലിൻ്റെ നടത്തിപ്പുകാരെക്കുറിച്ചും പോലും എനിക്കൊരു അഭിപ്രായമില്ല. ഈ മാരമ്പുറം തട്ടിപ്പുകാരല്ലേ. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ അർജുൻ്റെ വിഷയത്തിനകത്ത് ഞാൻ ആദ്യമേ പറഞ്ഞു, അർജുനെ ജീവനോടെ കിട്ടില്ല. ഏറ്റവും ആദ്യം കേരളത്തിലെ ഏത് മാധ്യമങ്ങൾ പറയുന്നതിന് മുമ്പ് ഒരു പേഴ്സണൽ പേജിലെടുത്തിട്ടാണ് പറയണേ. രണ്ട്, വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമല്ല, കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ്. ഞാൻ ഡാറ്റാസ് മുഴുവൻ എടുത്തിട്ടാണ് പറഞ്ഞത്. പെരുമൺ ദുരന്തം പറഞ്ഞു, കടലുണ്ടി ദുരന്തം പറഞ്ഞു, മറ്റേ പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടം പറഞ്ഞു, ഒക്കെ പറഞ്ഞിട്ട് അതിൻ്റെ എല്ലാ ഡാറ്റാസ് എടുത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു കേരളം കണ്ട ഏറ്റവും വലിയ നമ്മളെ പീഡിപ്പിക്കുന്ന ഒരു ദുരന്തമാണ് നടന്നിട്ടുള്ളത്. ആൾനാശം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ള ദുരന്തമായിട്ടത് മാറും. മറ്റുള്ളപ്പം നൂറ് മേലും എൺപത് മേലും പിടിച്ചിരിക്കുക. ഞാൻ പറഞ്ഞ അഞ്ഞൂറിന് മേലെ ആൾക്കാർ നഷ്ടപ്പെട്ട ഒരു ദുരന്തമാണ് എന്നുള്ളത് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. അതാണ് പിന്നെ ഞാൻ പറഞ്ഞ ഈ ഈ റെസ്പോൺസിബിൾ ജേർണലിസം എന്ന് പറയുന്ന സാധനമുണ്ട്. ഞാൻ ജേർണലിസ്റ്റ് ആണെന്നുള്ളത് ഞാൻ അവകാശപ്പെടുന്നത്, ഞാൻ വകുപ്പല്ല. ഞാനത് പിന്നെ അയ്യപ്പദാസും ഞാനൊക്കെ ഒരുമിച്ച് പഠിച്ചു എന്നല്ലാതെ പിന്നെ ഞാൻ അതിൽ വലിയ മികവുള്ള ആളാണെന്നുള്ള ഒരു സാധനവും ഞാൻ അവകാശപ്പെടുന്നില്ല, ക്ലെയിം ചെയ്യുന്നില്ല. പക്ഷേ ഇവർക്ക് വലിയ സംഭവങ്ങളാണല്ലോ, ഇവർക്കെന്താ പറയാൻ പറ്റാത്തത്? പിന്നെ അവിടെയാണല്ലോ ചോദ്യം വരുന്നത്. ഞാനിതാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ഇവർ പറയുന്നത് ഞങ്ങൾ നല്ല മാധ്യമപ്രവർത്തകരാണ്, നാട് നാട് എന്തും അലക്കമ്പത്തെ ജേർണലിസ്റ്റ് നടത്തുന്നത്, കുറച്ചെങ്കിലും കൊള്ളാം. പിന്നെ ഹാഷ്മി താജ് ഇബ്രാഹിമിനെ അതേപോലെ തന്നെ മാധുവിനെയൊക്കെ മാതിരിയുള്ള കുറച്ച് ആൾക്കാരെ കൊള്ളാമെന്നല്ലാതെ വേറെ ആരാ ഉള്ളത്? ഇന്ന് വിനു വി ജോൺ കടന്ന് മെഴുകുന്നത് കണ്ടു. എന്ത് ക്വാളിറ്റിയാണല്ലേ വിനു വി ജോണിന്? വിനു വി ജോൺ അവിടെ ഇരുന്നാണ്ട് വൺ സൈഡറായിട്ട് സംസാരിക്കുക, അത്രേ ഉള്ളൂ. മുതലാളിന് പൈസ കൊടുക്കണ്ട, മൂന്ന് ലക്ഷം റുപ്യ മാസം കിട്ടുന്നുണ്ട്. വിനു വി ജോൺ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് മെഴുകുമ്പോഴാണ് മൂന്ന് ലക്ഷം കിട്ടുന്നത്. ഇച്ച് ഒരു മണിക്കൂർ സ്റ്റുഡിയോയ്ക്ക് പോയാൽ മൂവായിരം ഉറുപ്പ്യ കിട്ടും, മനസ്സിലാക്കണം. അപ്പം ഞാൻ കരുതുന്നത് വിനു വി ജോണിനേക്കാൾ മേലെയാണ് ഞാനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരു മണിക്കൂർ രണ്ട് സ്റ്റോറി എടുത്തു കൊടുത്താൽ മതി. ഒരു മണിക്കൂർ നേരത്തേക്ക് സ്റ്റുഡിയോയിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് മൂവായിരം രൂപ കിട്ടും. മുപ്പത് ദിവസം പോയേക്ക് പിന്നെ തൊണ്ണൂറായിരം ഉറുപ്പ്യ കിട്ടും. എൻ്റെ സ്വന്തം പേജിൽ നിന്നുള്ള പിന്നെ ഇപ്പോൾ മോണിറ്റൈസറായിട്ടുണ്ട്, അതിനും വരുമാനം കിട്ടും. അപ്പോൾ ഈ പൈസ അല്ല വലുത്, നിലപാടുകൾ ഉണ്ടാകുക എന്നുള്ളതാണ് വലുത്. അതിൽ വിനു വി ജോണൊക്കെ ഭയങ്കര പരാജയമായിട്ട് ഇപ്പോൾ മാറുന്നുണ്ട്. കാരണം വിനു വി ജോണിനോട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇഷ്ടമുണ്ട്. പക്ഷേ മൂപ്പര് പിന്നെ ഞാനും സി പി എമ്മിനെതിരെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് സ്റ്റോറി ചെയ്യുന്ന ആളാണ്. പക്ഷേ മൂപ്പര് ഒരു അഹങ്കാരിയായിട്ട് ഏകാധിപതിയായിട്ട് മാറുക. പിണറായി വിജയൻ്റെ ഏകാധിപത്യത്തിനെതിരെ സംസാരിക്കുമ്പം നമ്മളുടെ മനസ്സിനകത്തൊരു ഒരു ചെറിയ അംശത്തിൽ പോലും ഏകാധിപത്യം ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ച് ഉറപ്പുവരുത്തണ്ടേ? അതിന് വിനു വിജയൻ പിന്നെ പരാജയമാണ്. പിണറായി വിജയൻ ഇരിക്കുന്ന പോലെ മുഖ്യമന്ത്രിയായിട്ട് വിനു വിജയൻ ഇരുന്ന് കഴിഞ്ഞാൽ വിനു വിജയൻ ഇതിനേക്കാൾ വലിയ അഹങ്കാരിയായിട്ട് മാറും എന്നുള്ളത് വിനു വിജയൻ്റെ ഓരോ പിന്നെ പെരുമാറ്റത്തിലും ബോധ്യപ്പെടുത്തുന്ന. ഞാൻ പറഞ്ഞ അങ്ങനെയല്ല പോണ്ടേ. നമ്മൾ തെറ്റിനെതിരെ പ്രതികരിക്കുമ്പം നമ്മൾ പിന്നെ you you are at wrong എന്ന് വേറൊരാളോട് പറയുമ്പം നമ്മൾ റോങ് അല്ല എന്ന് ബോധ്യപ്പെടുത്താനെങ്കിലും കഴിയണം. രാജൻ ജോസഫിനെ കുറിച്ച് ഇപ്പം എന്തായാലും മാക്സിമം പറയുന്നത് കള്ളു കുടിക്കും, സിഗരറ്റ് വലിക്കും, അല്ലാതെ വേറെ തേങ്ങ പറയാനില്ലല്ലോ നിങ്ങൾക്ക്, ഒരാൾക്കും പറയാനില്ലല്ലോ, വേറെ ഒരു കുറ്റം പറയാനില്ലല്ലോ. ആരെങ്കിലും ചതിച്ചെന്നോ ആരെങ്കിലും വഞ്ചിച്ചെന്നോ ഒന്നും പറയാനില്ല. പിന്നെ ഓക്കെ, ഞാൻ അധികം സംസാരിക്കുന്നില്ല. ഞാൻ മഞ്ചേരി പോയിട്ട് എല്ലാവരെയും എനിക്ക് കണ്ടവരെല്ലാം കണ്ടു. ഞാൻ പറഞ്ഞ ഏറ്റവും കൂടുതൽ ഹെഡ് ടച്ചിങ് ആയിട്ടുള്ളത് കൊടവണ്ടി അസ്കറിൻ്റെ സംസാരമായിരുന്നു. അസ്കർ അവിടുത്തെ വലിയ ബിസിനസ് പ്രമാണിയാണ് മഞ്ചേരി അങ്ങാടിലെ. അസ്കറിനോട് പറഞ്ഞു, രാജ ഈ മദ്യപിച്ച് വീഡിയോ ചെയ്യരുത് പറഞ്ഞു. നാസിനോട് അങ്ങനെ പറഞ്ഞില്ല. പിന്നെ ഷബീറിനെ കണ്ടു, എല്ലാവരെയും കണ്ടു. നമ്മളിപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ഓരോ ആൾക്കാരെ കാണുമ്പോഴും പരിചയപ്പെടുമ്പോഴും ബന്ധപ്പെടുമ്പോഴും നമുക്കറിയാം നമ്മൾ അവരുടെ മനസ്സിലെന്താണ്, അവരുടെ പിന്നെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റണം. ഓൽക്ക് എന്നെയും ബോധ്യമുണ്ട്, എനിക്ക് ഓലയും ബോധ്യമുണ്ട്. അവിടെയാണ് ബന്ധങ്ങളുണ്ടാവണേ. അതൊന്നുമില്ലാതെ പിന്നെ ഓരോ തേങ്ങയും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വരിക, ഓരോ വർത്തമാനം പറഞ്ഞാണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ പിന്നെ ഞാൻ എന്നിട്ട് പിന്നെ ആദ്യത്തെ ദിവസം മഞ്ചേരി നിന്നു. മുപ്പത്തിനാം തീയതി പോയി. മുപ്പത്തിനാം തീയതി മഞ്ചേരി റൂം എടുത്ത് നിന്നു. ഒന്നാം തീയതി അവിടെ നിന്ന് നില നിലമ്പൂർക്ക് പോയി. നിലമ്പൂർ പോയിട്ട് അവിടെ റൂം എടുത്തു നിന്നു. നിലമ്പൂരിൽ നിന്ന് റൂം എടുത്തുകൊണ്ട് പിന്നെ അവിടെ നിന്ന് തിരിച്ചു വരുമ്പം പിന്നെ മാത്തിക്കാരണി പഴയ എസ് എഫ് ഐയുടെ സംസ്ഥാന പിന്നെ അല്ല ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി, കണ്ണൂർ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു. നമ്മളെ എം പി മാത്യുവേട്ടനേക്കാൾ ഒരുപാട് പ്രായത്തിന് മൂത്ത ആളാണ്. എന്നെക്കാൾ പത്തിരുപത് വയസ്സ് മൂത്തതാണ്. മൂപ്പരെ ഭാര്യ എനിക്കറിയാം, മൂപ്പരെ പിന്നെ മക്കളെ എനിക്കറിയാം. അപ്പു, ഉണ്ണി, ഒറിജിനൽ പേരെന്താണെന്നറിയില്ല. മാത്യുവേട്ടനാണ് എന്നെ മഞ്ചേരി കൊണ്ടുവന്ന് വിടുന്നത്. കാരണം എന്ന് വെച്ചാൽ മഞ്ചേരിക്ക് എനിക്ക് തിരിച്ചു വരേണ്ട വന്നൊരു സാഹചര്യമുണ്ട്. കാരണം ഞാൻ മഞ്ചേരി നിൻ്റെ ചാർജർ എടുക്കാതെ പോയി. മൊബൈൽ ചാർജർ അവിടെ മറന്നു വെച്ച് പോന്നു. അതേമാതിരി പിന്നെ ആധാർ കാർഡും, കാരണം ഇവർക്ക് ഹോട്ടലിൽ റൂം എടുത്തപ്പം സ്കാൻ ചെയ്യാൻ വേണ്ടി കൊടുത്തതാണ്. അത് രണ്ടും എടുക്കാൻ വേണ്ടി ഞാൻ പോയി. അത് പോയപ്പം പിന്നെ ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് ചാർജർ മിസ്സായി എന്ന് കണ്ടപ്പോൾ ഞാൻ ഒരു പീടികയിൽ പോയിട്ട് ചാർജർ മേടിച്ചു. അപ്പോൾ ഈ നല്ല ചാർജറിന് തൊള്ളായിരം റുപ്യ വില വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് മതി, കാരണം എൻ്റെ അടുത്ത് രണ്ട് ചാർജറുണ്ട്. ഞാനൊന്ന് ഹോട്ടലിലാണ് പിന്നെ മറന്നു വെച്ചിട്ടുള്ളത്, നാളെ പോയിട്ട് എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു അനാവശ്യമായിട്ടുള്ള നഷ്ടം വന്നു. ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് ഒരു ലോക്കൽ ചാർജർ മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്തു, അന്ന് ചാർജ് ചെയ്തു. കാരണം ഫോണിന് ചാർജ് ചെയ്യണമല്ലോ. അത് കഴിഞ്ഞ് പിറ്റേന്ന് പിന്നെ മാത്യുവേട്ടനൊപ്പം അവിടെ പോയാണ്ട് അവിടെ നിന്ന് പിന്നെ ഞാനത് പിന്നെ അങ്ങാടിപ്പുറത്തേക്ക് ബസ് കയറിയാണ് പോന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങളീ കരുതണ മാതിരി റൂമിൻ്റെ ഉള്ളിലിരുന്ന് വീഡിയോ ചെയ്ത് അങ്ങനെ അഭിരമിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ പിന്നെ എവിടെ പോയാലും റോട്ടിൽ കൂടി ഇറങ്ങി നടക്കുന്ന ആളാണ്. അപ്പോൾ തീവ്രവാദികളോട്, സുഡാപ്പികളോട്, അതേപോലെ തന്നെ കമ്മി തീവ്രവാദികളോട് രണ്ട് കൂട്ടരോടും പറയാനുള്ളത്, കണ്ടമാതിരി കൂട്ടിക്കോ, അനക്കൊക്കെ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ ഞാൻ ചെയ്തളാ, അത്രയേ ഉള്ളൂ. അതിൽ വേറെ വർത്താനമൊന്നുമില്ല. പിന്നെ കുറേ പിന്നെ കുറച്ചുകൂടി കൂടുതൽ പറയാനുണ്ട്, പക്ഷേ അത് ഇപ്പോൾ ഞാൻ ഇപ്പോൾ പറയുന്നില്ല.
ഞാനേ ഈ ജൂലൈ ജൂലൈ മാസത്തിൻ്റെ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് പിന്നെ ആയിരത്തി ചില്ലാനം സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് ഞാൻ കരുതി തീരുമാനിച്ചു എൻ്റെ പേജൊന്ന് ഡെവലപ്പ് ചെയ്യണം എന്നുള്ളത്, എൻ്റെ ചാനലൊന്ന് ഡെവലപ്പ് ചെയ്യണം എന്നുള്ളത്. പിന്നെ ഇരുപത്തി രണ്ടാം തീയതി തൊട്ട് ഉള്ള തുടർന്നുള്ള പത്ത് ദിവസം കൊണ്ട് മൂവായിരത്തി ഇരുന്നൂറ് സബ്സ്ക്രിപ്ഷനിലെത്തി. അത്രയും വരിക്കാരെ കിട്ടി. മൂവായിരത്തി ഇരുന്നൂറാണ് ആഗസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യുമ്പം എനിക്കുള്ളത്. ആ ഇന്ന് സെപ്റ്റംബർ ഒന്ന് പിന്നെ ഒന്നായപ്പോഴത്തേക്ക് അത് പതിനെണ്ണായിരത്തിലേക്ക് എത്തി. അപ്പം ഞാൻ കരുതുന്നത് ഞാനിത് പിന്നെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്, ഇതെല്ലാം കാണാൻ പറ്റുന്ന സത്യസന്ധമായ കാര്യങ്ങൾ തുറന്നു പറയുന്നവരെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെന്നുള്ളത് തന്നെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മുന്നോട്ട് ഈ ചാനലുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് തന്നെ കരുതുന്നു. പുറം ചാനലുകൾക്ക് ചെയ്യുന്നത് ചെയ്യും, പക്ഷേ എൻ്റെ ചാനലുമായിട്ട് ഞാൻ ബന്ധപ്പെട്ട് അങ്ങനെ തന്നെ പോകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എനിക്ക് പറയാൻ ഒരുപാടുണ്ട്, സങ്കടങ്ങളുണ്ട്, നൊമ്പരങ്ങളുണ്ട്, അനീതികളോടുള്ള പ്രതിഷേധമുണ്ട്. ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ ഞാൻ പണ്ട് പറഞ്ഞ അതേ വാക്ക് ആവർത്തിക്കുകയാണ്. മിണ്ടാതിരിക്കാനല്ല, മിണ്ടിക്കൊണ്ടേയിരിക്കാനാണ് തീരുമാനം. മിണ്ടിക്കൊണ്ടേയിരിക്കും, അതിൽ സംശയമൊന്നുമില്ല.